നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
വെയിൽസ്, യുണൈറ്റഡ് കിങ്ഡം ആരോഗ്യ സാമൂഹിക ക്ഷേമ വകുപ്പ് ക്യാബിനറ്റ് സെക്രട്ടറി ജെറമി മൈൽസ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തി. വരുന്ന വർഷത്തിൽ 200 ആരോഗ്യ പ്രവർത്തകരെ കൂടി വെയിൽസിലേക്ക്, യുകെയിലേക്ക് റിക്രൂട്ട് ചെയ്യാനുള്ള സന്നദ്ധത ക്യാബിനറ്റ് സെക്രട്ടറി ജെറമി മൈൽസ് മുഖ്യമന്ത്രിയെ അറിയിച്ചു. ഒരു വർഷത്തിനുള്ളിൽ 350-ലധികം ആരോഗ്യ പ്രവർത്തകരാണ് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റിലൂടെ വെയിൽസിൽ എത്തിയത്. കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകർ വെയിൽസിന്റെ ആരോഗ്യ മേഖലയിൽ നടത്തുന്ന പ്രവർത്തനം നിസ്തുലമാണെന്ന് ജെറമി മൈൽസ് മുഖ്യമന്ത്രിയെ അറിയിച്ചു. കൂടുതൽ ആരോഗ്യ പ്രവർത്തകർക്ക് വെയിൽസിൽ അവസരങ്ങളുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെയിൽസിന്റെ സഹകരണത്തിന് മുഖ്യമന്ത്രി നന്ദി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംഘം മുമ്പ് വെയിൽസ് സന്ദർശിച്ചിരുന്നു. തുടർന്ന് വെയിൽസിലേക്ക് ആരോഗ്യ പ്രവർത്തകരെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള കരാർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ 2024 മാർച്ച് 1-ന് ഒപ്പുവച്ചിരുന്നു. വെയിൽസ് ഇൻ ഇന്ത്യ 2024 വർഷത്തെ പ്രവർത്തനങ്ങളുടെ സമാപന ചടങ്ങുകളുടെ ഭാഗമായിട്ടാണ് ക്യാബിനറ്റ് സെക്രട്ടറി ജെറമി മൈൽസിന്റെ നേതൃത്വത്തിലുള്ള സംഘം കേരളത്തിൽ എത്തിയത്. Diplomat Mitch Theaker, British High Commission Deputy Mission Head James Gordon, private സെക്രട്ടറിമാരായ William Thomas, Jonathan Broomfield, Norka secretary doctor A Vasuki, Norka Roots CEO Ajith Kolassery, South India country manager Binsi Eesho, NHS work force Ian Owen എന്നിവർ മുഖ്യമന്ത്രിയുടെ ചേംബറിൽ നടന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. നോർക്ക UK വെയിൽസ് റിക്രൂട്ട്മെന്റ് ഒന്നാം വാർഷികവും 350+ ആഘോഷവും സംഘടിപ്പിച്ചു. കേരളത്തിൽ നിന്നും യുണൈറ്റഡ് കിങ്ഡമിലെ വെയിൽസിലേക്കുള്ള നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റിന്റെ ഒന്നാം വാർഷികത്തിന്റെയും 350-ലധികം ആരോഗ്യ പ്രവർത്തകരെ റിക്രൂട്ട് ചെയ്തതിന്റെയും ആഘോഷം നോർക്ക സെന്ററിൽ സംഘടിപ്പിച്ചു. വെയിൽസ് ആരോഗ്യ വകുപ്പ് മന്ത്രി, Health and Social Care Cabinet Secretary Jeremy Miles, Norka വകുപ്പ് സെക്രട്ടറി ഡോക്ടർ കെ വാസുകി, നോർക്ക റൂട്ട്സ് സിഇഒ അജിത് കോളശ്ശേരി എന്നിവർ ചേർന്ന് കേക്ക് മുറിച്ചു. നോർക്ക റൂട്ട്സുമായുള്ള സഹകരണം വളരെ പ്രാധാന്യത്തോടെയാണ് കാണുന്നതെന്ന് പ്രസംഗത്തിൽ ജെറമി മൈൽസ് അഭിപ്രായപ്പെട്ടു. വെയിൽസിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ഇന്ത്യയിൽ നിന്നും നോർക്ക റൂട്ട്സിനെ മാത്രമാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളതെന്നത് ഏറെ അഭിമാനകരമാണെന്നും ലോകത്തെ മികച്ച ആരോഗ്യ പ്രവർത്തകരാണ് കേരളത്തിലെന്നും ഡോക്ടർ കെ വാസുകി ചൂണ്ടിക്കാട്ടി. ആരോഗ്യ മേഖലയ്ക്ക് പുറമെ മറ്റു മേഖലകളിലെ റിക്രൂട്ട്മെന്റ് സാധ്യതകൾ കൂടി പരിശോധിക്കുമെന്നും അവർ പറഞ്ഞു. നിയമപരവും സുരക്ഷിതവുമായ തൊഴിൽ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് നോർക്ക റൂട്ട്സ് ലക്ഷ്യമിടുന്നത്.
വെയിൽസ് റിക്രൂട്ട്മെന്റിനു വേണ്ട സമയം 90 ദിവസമായി കുറയ്ക്കാൻ കഴിഞ്ഞത് വലിയ നേട്ടമാണെന്നും ചടങ്ങിൽ സംസാരിച്ച് അജിത് കോളശ്ശേരിയും വ്യക്തമാക്കി. 250 പേരെ റിക്രൂട്ട് ചെയ്യുന്നതിനാണ് ലക്ഷ്യമിട്ടെങ്കിലും വിവിധ സ്പെഷ്യാലിറ്റികളിലേക്ക് 31 ഡോക്ടർമാരെയും 352 നേഴ്സുമാരെയും റിക്രൂട്ട് ചെയ്യാനായെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതിനു പുറമെ സൈക്യാട്രി സ്പെഷ്യാലിറ്റിയിൽ പ്രത്യേക റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കാനായി. വെയിൽസ് ഇൻ ഇന്ത്യ 2024 വർഷത്തെ പ്രവർത്തനങ്ങളുടെ സമാപന ചടങ്ങുകളുടെ ഭാഗമായാണ് വെയിൽസ് സംഘം ഇന്ത്യയിലെത്തിയത്. കേരളത്തിലെത്തിയ സംഘം മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ നഴ്സിംഗ് കോളേജുകളും സംഘം സന്ദർശിച്ചിരുന്നു. വെയിൽസിലേക്ക് ആരോഗ്യ പ്രവർത്തകരെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള കരാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ വെയിൽസ് ഫസ്റ്റ് മിനിസ്റ്റർ എലുനെഡ് മോർഗനും നോർക്ക റൂട്ട്സ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അജിത് കോളശ്ശേരിയും 2024 മാർച്ച് 1-നാണ് തിരുവനന്തപുരത്ത് ഒപ്പിട്ടത്. നോർക്കയുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും C Manilal, Public Relations Officer, Norka Roots, Thiruvananthapuram. ww.norkaroots.org, ww.norkaroots.kerala.gov.in.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.